എഫ് എസ് എസ് ഐ പരിശോധിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇല്ല എന്ന് പറഞ്ഞ റിപ്പോർട്ട് നൽകിയത്. ക്ഷീരവികസന വകുപ്പിനെ നമ്മൾ വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചപ്പോൾ ആ പാല് തിരുവനന്തപുരത്തെ പട്ടത്തെ അവരുടെ ലാബിലെത്തുകയും റിസപ്ഷനിൽ തന്നെ അവരത് റിജക്റ്റ് ചെയ്യുകയും ചെയ്തു എന്നാണ്. കാരണം താപനില കൂടുതലായതുകൊണ്ട് റിജക്റ്റ് ചെയ്തു എന്നാണ് അവർ അതിനകത്ത് വിവരാവകാശം നിയമപ്രകാരം നമുക്ക് മറുപടി തന്നിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾ പരാതിപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ സ്പെഷ്യൽ പോലീസിൻ്റെ സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ അന്വേഷണത്തിൽ ആ പാൽ അവിടെ ലഭിക്കുകയും അത് റിസപ്ഷനിൽ സ്വീകരിക്കുകയും അത് ടെസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള മൊഴി നൽകിയിട്ടുണ്ട്. ആ ടെസ്റ്റ് റിസൾട്ട് നെഗറ്റീവായിരുന്നു. അതായത് അതിനകത്ത് ആ പാലിൽ യാതൊരുവിധ രാസവസ്തുക്കളും ചേർത്തിട്ടില്ല എന്നുള്ള ടെസ്റ്റ് റിസൾട്ടുമാണ് അവർക്ക് ലഭിച്ചത് എന്നാണ് നമുക്ക് സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ അന്വേഷണത്തിൽ അവർ മൊഴി നൽകിയിരിക്കുന്നത്.
ഈ വാഹനം പിടിക്കുമ്പോൾ നിങ്ങളുടെ കമ്പനിയുടെ സ്റ്റാഫ് അതിൽ ഉണ്ടായിരുന്നില്ലേ? കാരണം പാല് കൊണ്ടുവരുമ്പോൾ ക്വാളിറ്റി കൺട്രോളർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ.
തീർച്ചയായും ഒരു ഒരു ക്വാളിറ്റി കൺട്രോൾ സ്റ്റാഫ് ഉണ്ടായിരുന്നു. പിന്നെ ടാങ്കർ ഓടിക്കുന്ന ഡ്രൈവറുമാണ് അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ അവരെ യാതൊരുവിധ രീതിയിലും ഈ ഇത്തരം കാര്യങ്ങളിലൊന്നും അറിയിക്കാതെയാണ്, നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ ഞങ്ങൾ പോലും അറിയുന്നത് ദൃശ്യമാധ്യമങ്ങളിൽ ന്യൂസ് വരുമ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് നമ്മുടെ പാലിൽ ഹൈഡ്രജൻ പെറോക്സൈഡ് കലർന്നു എന്ന് പറഞ്ഞ് അവിടെ പിടിച്ചിട്ടിരിക്കുകയാണ്.
ഈ വാഹനം ഈ ടെസ്റ്റിന് എഴുതിയതിന് ശേഷം അവിടെ ചെക്ക് പോസ്റ്റിൽ പിടിച്ചിട്ടിരിക്കുകയായിരുന്നു.
അതെ,
അപ്പൊ അന്നേരം ചോദിച്ചിരുന്നില്ല എന്തുകൊണ്ട്?
ചോദിച്ചിരുന്നു. അപ്പോൾ അവർ പാലിൽ ആ ടെസ്റ്റിൽ കുറച്ച് സംശയങ്ങളുണ്ട്, നിങ്ങൾ വെയിറ്റ് ചെയ്യണം എന്നുള്ളത് മാത്രമായിരുന്നു അവർ ഒരു തവണ പറഞ്ഞത്. ബാക്കി പിന്നീട് ചോദിക്കുമ്പോഴെല്ലാം പറയാമെന്നല്ലാതെ അവർ ഇത്തരം ഈ ഇതിനെ സംബന്ധിച്ചിട്ടുള്ള ടെസ്റ്റ് റിസൾട്ടോ ഈ ഈ ദിവസം വരെ ആ അന്നത്തെ ടെസ്റ്റ് റിസൾട്ടോ കാര്യങ്ങളോ ഡയറി ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് തന്നിട്ടില്ല. ആ അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് നമുക്കറിയില്ല. പിന്നീട് നമ്മൾ അറിയുന്നത് ദൃശ്യമാധ്യമങ്ങളിലൂടെ ഞങ്ങളുടെ ടാങ്കറിൽ ഹൈഡ്രജൻ പെറോക്സൈഡ് കലർന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുള്ള വാർത്തയാണ് പിന്നെ ഞങ്ങൾ കാണുന്നത്. അപ്പോഴാണ് ഞങ്ങളും അറിയുന്നത്.
എന്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത്തരമൊരു വേട്ടയാടലിലേക്ക് നയിച്ചിട്ടുണ്ടാവുക, ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നാണെങ്കിലും അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ഇതിലാണെങ്കിൽ പോലും?
നന്ദിനി എന്ന് പറഞ്ഞ ബ്രാൻഡ് കേരളത്തിലേക്ക് വരുന്നു എന്നുള്ളൊരു പരസ്യം കണ്ടപ്പോൾ നമ്മുടെ മാനേജിങ് ഡയറക്ടറുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് സുഹൃത്തുക്കൾ അവർ അതിൻ്റെ ഫ്രാഞ്ചൈസി ഔട്ട്ലെറ്റുകൾ തുടങ്ങാൻ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം അതിനകത്ത് ഒരു ഭാഗവത്തായി പാർട്ട്ണർഷിപ്പിലൂടെ അവർ മൂന്ന് പേരും ചേർന്ന് ഞങ്ങൾ മൊത്തത്തിൽ മൂന്ന് ഔട്ട്ലെറ്റുകൾ ഞങ്ങൾ എടുക്കാനായിട്ട് ഞങ്ങൾ അതിനു വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ഞങ്ങൾക്കത് ലഭിക്കുകയും ചെയ്തു. ആ നന്ദിനി വരുന്നത്, നന്ദിനി പാൽ കേരളത്തിലേക്ക് വരുന്നതിന് ഏറ്റവും കൂടുതൽ എതിർത്തിരുന്നത് മിൽമ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൻ്റെ കോർപ്പറേറ്റീവ് മിൽക്കായ മിൽമയായിരുന്നു. അത് പല രീതിയിലും വാർത്തകളിൽ അന്ന് ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയമാണ്. വേറൊരു കോർ കോർപ്പറേറ്റീവ് സെക്ടറിലേക്ക് വേറൊരു സംസ്ഥാനത്തിലെ കോർപ്പറേറ്റീവ് സെക്ടർ കടന്നു കയറുന്നു എന്നുള്ള രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും. പക്ഷേ ഈ ഇത്തരത്തിൽ നമ്മൾ കൊണ്ടുവന്നപ്പോൾ നമ്മൾ നമ്മൾ നിലവിൽ ഒരു പാലുമായി ബന്ധപ്പെട്ട ബിസിനസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് ഡിസ്ട്രിബ്യൂട്ടർമാരും വിൽപ്പനക്കാരുമായിട്ടൊക്കെയുള്ള ഒരുപാട് ബന്ധങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഞങ്ങൾ ഇത്തരത്തിലൊരു പാല് ഇവിടേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളത് ഒരുപാട് വളരെ നല്ല രീതിയിൽ തന്നെ എല്ലാ ഒരു വാർത്തയായിട്ട് തന്നെ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളാണ് നന്ദിനി പാല് കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത് എന്നുള്ള ഒരു ധാരണയിലാണ് ഞങ്ങളുടെ ഈ കമ്പനിക്കെതിരെ ഇത്തരത്തിലൊരു നടപടി ഉണ്ടായതെന്നാണ് ഞങ്ങളിപ്പോഴും വിശ്വസിക്കുന്നത്.
ഈ വേട്ടയാടൽ ശരിക്കും ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരും അറിഞ്ഞു നടത്തിയ ഒരു നാടകമാണ്, അല്ലെങ്കിൽ കൃത്യമായി ചമച്ച ഒരു തിരക്കഥയുടെ ഭാഗമായിട്ട് നടന്ന പരിശോധനയാണ് ആര്യങ്കാവ് ചെക്ക് പോസ്റ്റിൽ നടന്നതും. ഇത്രയും നാളായിട്ട് ഏതാണ്ട് ഒരു വർഷമായിട്ട് ഇവർക്ക് കൃത്യമായിട്ടുള്ള ഒരു മറുപടി കൊടുത്തിട്ടില്ല. മായമില്ല എന്ന് ഇവരുടെ വിവരാവകാശ പ്രകാരം ഇവരന്വേഷിച്ചതിൻ്റെ മറുപടിയാണ് എൻ്റെ കയ്യിലിരിക്കുന്ന ഇത്. അത് ചോദ്യം നമ്പർ അഞ്ചായിട്ട് ടീ സാമ്പിളുകളിൽ ഏതെങ്കിലും രീതിയിലുള്ള കെമിക്കലുകളോ പ്രിസർവേറ്റീവുകളോ ചേർത്തിരുന്നതായി ടെസ്റ്റുകളിൽ തെളിഞ്ഞിട്ടുണ്ടോ എന്നാണ് ചോദ്യം. അതിൻ്റെ ഉത്തരമായിട്ട് കൊടുത്തേക്കുന്ന ടീ സാമ്പിളിൽ sugar, starch, alkali neutraliser, hydrogen peroxide എന്നിവയുടെ സാന്നിധ്യം പരിശോധനയിൽ കണ്ടെത്തിയിട്ടില്ല എന്നാണ് കൃത്യമായ മറുപടി മറുപടി നൽകിയിരിക്കുന്നത്. അതായത് ഹൈഡ്രജൻ പെറോക്സൈഡിന്റെ എന്നിവയുടെ സാന്നിധ്യം കൃത്യമായി പരിശോധനയിൽ കണ്ടെത്തിയിട്ടില്ല എന്ന് വിവരാവകാശ പ്രകാരം നൽകിയിട്ടുള്ള ചോദ്യങ്ങൾക്ക് ലഭിച്ച മറുപടിയാണ് ഇതിന് നൽകിയിരിക്കുന്നത്. അവിടെയാണ് ഈ നന്ദിനി എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് കേരളത്തിലേക്ക് വരുന്നതും അതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളുടെയും കേരളത്തിൽ മിൽമയുടെ വില കൂട്ടുന്നതും നന്ദിനിയുടെ വില കുറച്ച് കൊടുക്കാൻ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളും വാസ്തവത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെ ആയിരുന്നു ഇതിന്റെ ഒരു വേട്ടയാടലിന്റെ ഒരു പിന്നിൽ.
വില തീർച്ചയായും ഞങ്ങളത് തന്നെയാണ് വിശ്വസിക്കുന്നത്. കാരണം ഞങ്ങൾ ജനുവരി പത്തൊമ്പത് ഇരുപതോടു കൂടിയാണ് നമ്മൾ നന്ദിനി കേരളത്തിലേക്ക്, അതായത് നമ്മൾ എറണാകുളത്തും പന്തളത്തുമാണ് നമ്മൾ ഇതിൻ്റെ ഫ്രാഞ്ചൈസി ഔട്ട്ലെറ്റുകളും അതുപോലെ തന്നെ വിതരണവും ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നത്. അത് ഒരു നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളുടെ ഒരു ഡിസ്ട്രിബ്യൂട്ടർ ശൃംഖലയിലും കടക്കാരുമായിട്ടുള്ള എല്ലാ റീറ്റെയിലർ ശൃംഖലയിലും ഒരുപാട് നല്ല രീതിയിൽ ഈ ന്യൂസ് ഒരുപാട് പുറത്തു പോയിരുന്നു. അതായത് നന്ദിനി വരുന്നുണ്ട്, ഞങ്ങളാണ് കൊണ്ടുവരുന്നത്. നന്ദിനി വരുന്ന സമയത്ത് മിൽമയ്ക്ക് പാക്കറ്റ് കവറിന് ഇരുപത്തഞ്ച് രൂപ ഉണ്ടായിരുന്ന സമയത്ത് നന്ദിനി പാലിന് ഇരുപത്തി മൂന്നും ഇരുപത്തൊന്നും ആയിരുന്നു അവരുടെ വില വരുന്നത്. അപ്പോൾ അത് തന്നെ നന്ദിനി പാല് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റിൽ വന്നാൽ മിൽമയുടെ കച്ചവടത്തെ അത് ശരി ശരിയായ രീതിയിൽ തന്നെ ബാധിക്കും. അതായത് ഒരുപാട് പ്രശ്നങ്ങൾ വരുമെന്നുള്ള ഒരു ചിന്താഗതിയിൽ തന്നെയാണ് ഡയറി ഡെവലപ്മെൻറ്റ് ബോർഡിലെ കുറച്ച് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ എഫ് എസ് എസ് ഐയിലെ കുറച്ച് ഉദ്യോഗസ്ഥരും ചേർന്ന് ആര്യങ്കാവ് താങ്കൾ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ നേരത്തെ മുൻകൂട്ടി തീരുമാനിച്ച ഒരു തിരക്കഥയുടെ ഭാഗമായിട്ട് ഇത്തരത്തിലൊരു ഡിഫമേഷൻ, അത് ഞങ്ങൾക്കെതിരെയുള്ള ഒരു ആരോപണം വന്നത് എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത് ഇപ്പോൾ. അന്ന് എഫ് എസ് എസ് ഐയിലെ ഉദ്യോഗസ്ഥൻ തന്നെ, എഫ് എസ് ഒ പുനലൂർ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ തന്നെ ഈ പാല് സാമ്പിൾ അവർക്ക്, അതായത് ഇതിൽ രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ടോ എന്ന് പരിശോധനയ്ക്കായിട്ട് എടുത്തപ്പോൾ ഫോം ഫൈവ് എ നൽകിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് റോ ചിൽഡ് മിൽക്ക് എന്നാണ്, R C M raw chilled milk എന്നാണ് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നത്.
ഈ ഫോം ഫൈവ് എ നിർബന്ധമായിട്ട് കൊടുക്കേണ്ട ഇതാണ്.
അതെ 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 അത് എഫ് എസ് എസ് ഐയുടെ ഏത് ഉദ്യോഗസ്ഥനാണോ പരിശോധനയ്ക്ക് എടുക്കുന്നത്, അവർ ആരുടെ പാലാണോ പരിശോധനയ്ക്ക് എടുക്കുന്നത് അവർക്ക് നൽകേണ്ട ഒരു ലീഗൽ ഡോക്യുമെൻ്റാണ് ഫോം ഫൈവ് എ. അതിൽ വളരെ വ്യക്തമായി റോ ചിൽഡ് മിൽക്ക് എന്ന് അവർ രേഖപ്പെടുത്തുകയും രണ്ട് ലിറ്റർ ബ്രാക്കറ്റിൽ രണ്ട് ലിറ്റർ എന്ന് എഴുതുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ പാല് പരിശോധനയ്ക്ക് എടുത്തതിന് ശേഷം പരിശോധന കഴിഞ്ഞ് പുനലൂർ ആർ ഡി ഒ വഴി ഇപ്പോൾ പുനലൂർ എഫ് എസ് ഒ ഞങ്ങൾക്കെതിരെ ചാർജ് ചെയ്തിരിക്കുന്ന കേസ് എന്തെന്നാൽ മിക്സഡ് മിൽക്ക് കാറ്റഗറിയിൽ വരുന്ന, അതായത് മിക്സഡ് മിൽക്കിൻ്റെ സ്റ്റാൻഡേർഡ് കൈവരിച്ചിട്ടില്ല എന്ന് പറഞ്ഞാണ് ഞങ്ങൾക്കെതിരെ കേസ്, വേറൊരു കേസ് അദ്ദേഹം മൂവ് ചെയ്തിരിക്കുന്നത്. റോ ചിൽഡ് മിൽക്കാണ് ഞങ്ങൾ കൊണ്ടുവന്നത്. അതൊരിക്കലും മിക്സഡ് മിൽക്കിൻ്റെ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്നില്ല. അതായത് നമ്മൾ നൂറോ ഇരുന്നൂറോ കണക്കിൽ ക്ഷീര കർഷകരിൽ നിന്നും നേരിട്ട് സംഭരിക്കുന്ന പാല് അത് ചില്ല് ചെയ്ത് ടാങ്കറിൽ പ്രോസസ്സ് ചെയ്യാനായിട്ട് പ്ലാന്റിലേക്ക് കൊണ്ടുവരുന്ന പാലാണ്. അത് ഒരിക്കലും മിക്സഡ് മിൽക്ക് സ്റ്റാൻഡേർഡ് അല്ല, മിക്സഡ് മിൽക്കേ അല്ല, അത് ഒരിക്കലും അത് മിക്സഡ് മിൽക്ക് അല്ല. പക്ഷേ അത് മിക്സഡ് മിൽക്കിൻ്റെ സ്റ്റാൻഡേർഡ് കൈവരിച്ചില്ല എന്നുള്ള രീതിയിലുള്ള ഒരു തെറ്റായ നടപടിയാണ് പുനലൂർ ആർ ഡി ഒ വഴി പുനലൂർ എഫ് എസ് ഒ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പ്ലാന്റിൽ നിന്നും പാക്കറ്റ് പാല് സാമ്പിൾ എടുത്തു കൊണ്ടുപോയി മാവേലിക്കര എഫ് എസ് ഒ നേരിട്ട് വന്ന് സാമ്പിൾ എടുത്തിരുന്നു. ആ സാമ്പിൾ എടുത്തതിന് ശേഷം അതിൽ ഫാറ്റിൻ്റെ അളവ് കുറവാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾക്കെതിരെ ഒരു കേസ് നോട്ടീസ് അയക്കുകയും ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ വിശദമായ പരിശോധനയ്ക്ക് മൈസൂരിലുള്ള ലാബിലേക്ക് ഈ പാലിൻ്റെ സാമ്പിൾ അയക്കുകയും പണമടച്ച് അയക്കുകയും ചെയ്യുകയുണ്ടായി. അതിലേറ്റവും വലിയ വിരോധാഭാസം എന്തെന്നാൽ മാവേലിക്കരയിൽ നിന്ന് എഫ് എസ് എസ് ഐയിൽ നിന്ന് കിട്ടിയ ടെസ്റ്റ് റിസൾട്ടും മൈസൂരിൽ നിന്ന് കിട്ടിയ ടെസ്റ്റ് റിസൾട്ടും രണ്ടും രണ്ട് രീതിയിലാണ്. അതായത് ഫാറ്റിൻ്റെ കണ്ടൻറ്റ് രണ്ട് രീതിയിലാണ് അവർ ടെസ്റ്റ് ചെയ്തത്. അതായത് ഒരു പാലിന് എവിടെ ടെസ്റ്റ് ചെയ്താലും ഒരേ ഫാറ്റ് ആയിരിക്കണം, ഒരേ എസ് എൻ എഫ് ആയിരിക്കണം.
ഒരേ
ഞങ്ങളുടെ ഈ പാല് പിടിച്ചപ്പോൾ വളരെ വലിയൊരു വാർത്തയായി, പറഞ്ഞ പോലെ തന്നെ പർവ്വതീകരിച്ചൊരു വാർത്തയാക്കുകയും അതുപോലെ തന്നെ അത് ഞങ്ങളുടെ ബ്രാൻഡിനെയും ഞങ്ങളുടെ കമ്പനിയുടെ പേരും എവിടേക്കാണ് കൊണ്ടുവന്നത് എന്നുള്ള രീതിയിലുമാണ് അത് വാർത്ത പുറത്തു വന്നത്. ഒരിക്കലും ഈ പാല് നമ്മുടെ പ്ലാന്റിലെത്തിയതിന് ശേഷം എല്ലാവിധ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ആണ് ഞങ്ങൾ പ്രോസസ്സ് ചെയ്യാൻ എടുക്കുന്നുള്ളൂ, അത് പാക്കറ്റ് ആക്കാൻ എടുത്ത് എടുക്കുന്നുള്ളൂ. പക്ഷേ ഈ എവിടെയും അതായത് പാൽ അയച്ച കമ്പനിയെ കുറിച്ച് പറയാതെ പാല് വാങ്ങിച്ച, അതായത് ഏത് കമ്പനിയിലേക്കാണോ പാല് വരുന്നത് അവരുടെ പേരും അവരുടെ ബ്രാൻഡ് നെയിമും ഒക്കെ വെളിപ്പെടുത്തിയത് ആദ്യമായിട്ടാണ്.